നാല് മിശം അരപ്പിറ്റി നടുക്കും ഒരു വീട്ടിൽ ഏറതക്കെ വഴി അത് ആണ് വരി അത് അപ്പുറം തന്നെ റൂമുകളെല്ലാം ഇരിക്കാം ഇതിൻ്റെ ഒരു സൈഡ് ഒരു എഴുത്തവും ആ എഴുത്തറൂങ്ങളോട് ചേർന്നെടുത്താൽ ഇത് ഈസിൽ വെച്ചിരിക്കാം ഇത് വെളിയിലേ തുപ്പറക്കോ എടുക്കുന്നത് എല്ലാം ഇപ്പം വിറ്റവും അപ്പോൾ അപ്പം വരുന്നത് ഒരു കൊടുത്ത കവറെ ഓപ്പൺ പണി പാത്തിട്ട് ആറാം പറന്നി പോ என்ன அர்த்தம் தமிில் தண்டைக்கு பறக்காதவனே பன்னி நீ தான் பறந்துருக்க இல்லை அவரு கதையில் எழுதுறாரு திருடன் மேலே அவர் ரொம்ப கரிசனம் பண்ணி கதையில் எழுதுறாரு அசலான திருடனை பார்த்தோன்னே திட்டி அனுப்புகிறார் என்ன விஷயம் அது கதையில் எழுதுறதுக்கு ஏன்னா இந்த டைரக்டர்ல அவருக்கு வந்துருச்சுன்னா அவருக்கு ஒரு இது அவருடைய